കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് എന്ത് എന്ത് പ്രശ്നം വന്നാലും ശരിക്കും ആദ്യം മനസ്സുകൊണ്ട് നോവുന്ന ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞിട്ടേ ഈ പറയുന്ന ഭരണത്തിലുള്ള അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാണെന്നുള്ളതൊക്കെ അടുത്ത ഘട്ടമായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാറുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ബാലാമണി അമ്മ പറയുന്ന പോലെ അമ്മ എന്നുള്ളത് അല്ലെങ്കിൽ മാതൃത്വം എന്നുള്ളതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ഒരു കുഞ്ഞിൻ്റെ അമ്മയാവുക എന്നുള്ളത് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള മാതൃത്വം അർഹിക്കുന്ന എല്ലാ ജീവജാലങ്ങളോടും അതേ ഭാവം പുലർത്തുക എന്നുള്ളതാണ് യഥാർത്ഥമായി മാതൃത്വം എന്നുള്ളതിൻ്റെ അർത്ഥം എന്നാണ് ബാലാമണി അമ്മയുടെ ഒരു സങ്കല്പം. അങ്ങനെ ഒരു വിശ്വമാതാവ് എന്നുള്ളൊരു സങ്കല്പമാണ് ബാലാമണി അമ്മയ്ക്കുള്ളത്. അപ്പോൾ അതൊക്കെ വായിച്ച് ഇങ്ങനെ വളർന്നിട്ടില്ല, അതൊക്കെ വായിച്ച് നെഞ്ചിലേറ്റിട്ടുള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അത്രയ്ക്കൊന്നും ആവാൻ പറ്റിയില്ലെങ്കിലും കഴിയുന്നത്ര ആ ഒരു ഭാവം കൈവെടിയാതെ ജീവിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എവിടെ പോയാലും കുഞ്ഞുങ്ങളെ കാണുമ്പോഴും കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള വാർത്തകളായാലും വരുമ്പോഴുമൊക്കെ ഒരല്പം എന്താ പറയുക, ആ ഒരു അമ്മ എന്നുള്ള ഒരു മനോഭാവത്തിലല്ലാതെ തന്നെ നോക്കിക്കാണുക വലിയ പ്രയാസമാണ് എനിക്കെപ്പോഴും. കുട്ടികൾക്ക് എതിരായിട്ടുള്ള വാർത്തകൾ വരുമ്പോൾ ശരിക്കും വാർത്തകൾ ഇന്ന് വരുന്നു എന്നേ ഉള്ളൂ. കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ അന്നും ഉണ്ടായിട്ടുണ്ട്, ഇന്നും ഉണ്ടാവുന്നുണ്ട്, നാളെയും ഉണ്ടാകും എന്നുള്ളതാണ് ഈ ഭൂമിയിലെ ഒരു വസ്തുത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പണ്ടൊരു പക്ഷേ ഇത്രയധികം വാർത്താ മാധ്യമങ്ങളിലൂടെ അത് പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. അതുപോലെ തന്നെ അത് പുറത്ത് പറയാനുള്ള ഒരു ധൈര്യം ആളുകൾക്കില്ലായിരുന്നു, കുടുംബങ്ങൾക്കില്ലായിരുന്നു. പക്ഷേ അത് ബാധിച്ച ഒരുപാട് വ്യക്തികൾ ഇന്നും ജീവിക്കുന്നുണ്ട്. കുട്ടിക്കാലത്തുണ്ടായിട്ടുള്ള ദുരനുഭവങ്ങൾ നെഞ്ചിലേറ്റിക്കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് വ്യക്തികൾ ഇന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ ചുറ്റും തന്നെയുണ്ട്. അങ്ങനെയുള്ള പലരും എന്നെ വന്ന് കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് പുറത്ത് പറയുന്നതെന്ന് അറിയാതെ ഇങ്ങനെ ഇങ്ങനെ ഉള്ളിൽ ഒലയ്ക്കുന്ന ഒരു ഒരു മനസ്സായിട്ട് ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ. അപ്പം എത്രമാത്രമാണ് ബാല്യകാലത്തിലെ അനുഭവങ്ങൾ നമ്മളെ ബാധിക്കുന്നത് അല്ലെങ്കിൽ സ്വാധീനിക്കുന്നത് എന്നുള്ളത് പലപ്പോഴും ഞാൻ നാം തിരിച്ചറിയില്ല. അപ്പം കുട്ടികൾക്കെതിരായിട്ടുള്ള അതിക്രമം എന്നുള്ളത് ഏറ്റവും നികൃഷ്ടമായിട്ടുള്ള ഒരു മനസ്സിനുടമയുള്ളവർക്കേ ചെയ്യാൻ സാധിക്കൂ എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പം അത്തരത്തിലുള്ള പ്രവണതകൾ പാടെ തുടച്ചു നീക്കാൻ ഒന്നൊരു സമൂഹം എന്ന നിലയിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. രണ്ട്, കുട്ടികളെ തന്നെ അതിന് ബലപ്പെടുത്തുകയും വേണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.